മേൻ ഹലേലുയ കൃഷ്ക്ക് അൻപാർന്നവർ വാഴ്വളിക്കും വാർത്ത വഴിയാ ഇന്ന് കടവൾ നമുക്ക് തരും റോമർ എട്ട അധികാരം ഒമ്പതാം വസനം ക്രിസ്തുവിൽ ആവിയെ കൊണ്ടിരുന്നോർ അവർക്ക് ഉറിയോർ അല്ല അല്ലേലു കൃസ്തവൻ ആവിയെ കൊണ്ടിരുന്നോർ അല്ല എന്ന് അല്ലെല്ലാം കാരണം ഊനിയൽവുക്ക് ഏർപ്പോർ കടവ് ഉകുന്നവരായിരിക്കാതെ റോമർ എട്ട് അധികാര അഞ്ചാം വസനം കൂടു കാര് കടവി ഉൾ കുടികൊണ്ടിരുന്ന നിങ്ങൾ ഊനി ഇൽവേ കൊണ്ടിരാമ ആവിക്ക് ഇൽവേ കൊണ്ടിരിക്കാം റോമർ എട്ടാം അധികാരം ഒമ്പതാം വസനത്തിൽ ചെലകർ തൂയവർ അവർ പിള്ളേകളാണ് നാം തൂയവരായിരിക്കും യേശു സീഡം ചെന്നർ യോവൻ പതിനാല് അധികാരം പതിനാറാം വസനം ഉങ്ങളോട് ഇരിക്കും എറും ഇരിക്കുംപടി മറ്റൊരു തുണയോരെ ഉരുമാർ ഞാൻ തന്തം കേൻ തന്നെ അവരെ ഉണ്ടുക്ക് അരുൾവർ നാം തൂയവരായിരിക്ക കളിൻ വാർത്ത നമുക്ക് നരമ്പ യോവൻ പതിനഞ്ച് അധികാരം മൂന്നാം വസനം കൂടുകര ഞാൻ ചെന്ന വാർത്തയെ യാങ്കൾ ഏക്കനേ തൂമയായിരിക്ക കടൗളിൻ വാർത്തയെ നമ്മെ തൂമയാക്കും വാർത്തയെ കറ്റസര തൂ ആവിയൻ അഭിഷേകം നമ്മിൽ നിരമ്പോ ആവിയാനവർ നമ്മെ ഉൺമയെ നോക്കി വഴി നടത്തുവർ ഉൺമയെന്ന വാർത്ത കടവൻ പതിനാല ഇരുപത്തി ആറില് ചലകൃൻ പേരാൽ തന്നെ അനുപ്പോക തൂ ആവിയാരം തുണയോർ ഉണ്ടുക്ക് അനൈത്തെയും കറ്റ സരുവർ ഞാൻ കൂറിയ അനേത്തെയും ഉണ്ടുക്ക് നിനവൂട്ടുവർ

மனிதனுக்கு உயிர் தந்துள்ளார் இந்த உயிர் கடவுளுடையது நிலை வாழ்வுக்கென்று கடவுள் திட்டம் வைத்துள்ளது கடவுளின் திட்டத்தின்படி நாம் வாழ்ந்து அடைவதற்கு வழி கடவுள் தந்துள்ள வார்த்தை தான் அதனால் இயேசு நமக்கு கற்று தந்துள்ள வார்த்தையில் வாழ்ந்து தூயவராகி மோஷம் போய் சேர நமக்கு தூய ஆவியின் துணை வேண்டும் തൂയാവി നമുക്ക് നിറഞ്ഞിരുന്ന കേട്ടിലിരുതും അഴി പോർ അനേത്തിൽ വിടുവിപ്പാർ കടുന്ന വല്ലമയും ഞാനവും നമുക്ക് ആവിയാനവരാലും കടൻ വാർത്തയാലും നിലമ്പി വാഴും കുടുംബങ്ങളിൽ സമൂഹങ്ങളിൽ അവർ സമാധാനം ഐക്യം അൻപ നീതി നിലമ്പും നാം എല്ലാവറ്റിലും ആശ്രവിക്കപ്പെടുവർ തൂയ ആവി അഭിഷേകത്ത എപ്പോമും ജപിപ്പോ വാർത്തയെ കച്ചുകൊള്ള കുടുംബത്തിൽ ആവിയിലും ഉണ്മയിലും ജപിപ്പവുകള നാം മാറ വാർത്തയെ ചൊല്ലി ചൊല്ലി നാം ജപിച്ച് ജപിച്ച് നമ്മൾ ആശ്രോദിക്കപ്പെട്ട് ഏ ആണ്ടവരാം യേശുവൻ പള്ളുകളോ യേശു കെ പുമേന്ദ്